മുനമ്പം S N D P ശാഖായോഗം വക ഗുരുദേവ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന മഹോത്സവം പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ നടക്കും. പതിനെട്ടിന് രാവിലെ ഏഴ് മുപ്പതിന് ഗുരുപൂജ, വൈകിട്ട് നാല് മുപ്പതിന് സാംസ്കാരിക സമ്മേളനം K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്യും. വൈപ്പിൻ S N D P union president T G Vijayan അധ്യക്ഷത വഹിക്കും. ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ പ്രഭാഷണം നടത്തും. വിദ്യാഭ്യാസ അവാർഡ് ദാനം S N D P union secretary T B Joshi നിർവഹിക്കും. അവാർഡ് ജേതാവ് നാടക നടൻ ബിജു ജയാനന്ദൻ, ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് നേടിയ അലക്സ് താളൂപ്പാടത്ത്, അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയ കാർട്ടൂണിസ്റ്റ് സി ബി ഷിബു എന്നിവരെ പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ആദരിക്കും. രാത്രി എട്ടിന് കലാപരിപാടികൾ നടക്കും. പത്തൊൻപതിന് രാവിലെ ഏഴ് മുപ്പതിന് ഗുരുപൂജ, വൈകിട്ട് ആറ് നാൽപ്പതിന് പുഷ്പാഭിഷേകം, ഏഴിന് ഭക്തിഗാനമാല, എട്ട് മുപ്പതിന് നൃത്ത നൃത്യങ്ങൾ, ഇരുപതിന് രാവിലെ അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഒൻപതിന് ബ്രഹ്മകലശാഭിഷേകം, പതിനൊന്ന് മുതൽ പ്രസാദ ഊട്ട്, വൈകിട്ട് നാല് മുപ്പതിന് താലഘോഷയാത്ര. മാല്യങ്കര കണ്ണേക്കാട്ട് ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങൾ, കാവടികൾ എന്നിവയോടെ ക്ഷേത്രത്തിലെത്തും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി പ്രസിഡന്റ് കെ എൻ മുരുകൻ, പത്മനാഭൻ കൈമാപ്പറമ്പിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.